Praise Lord. Christ bless എന്ന ഈ ചാനലിലേക്ക് ഒരു testimony പറയുവാൻ തക്കണം എനിക്ക് ദൈവം തന്ന അവസരത്തിനാണ് ഞാൻ ദൈവത്തെ നന്ദിയോടെ സ്തോത്രം ചെയ്ത് സ്തുതിക്കുന്നു. ഇതിനവസരം ഒരുക്കിയ ക്രൈസ്റ്റ് ബ്ലസ് എന്ന് പറയുന്ന ഈ ചാനലിലേക്ക് ദൈവത്തിനെ സ്തുതിക്കുന്നു. ഇതിൻ്റെ പ്രവർത്തകരായിരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കായി നന്ദി പ്രത്യേകാൽ ഇതിന് നേതൃത്വം വഹിക്കുന്ന അനീഷ് പാസ്റ്റർക്കാൽ ഞാൻ നന്ദി പറയുന്നു. എല്ലാവർക്കും വേണ്ടി വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹം വന്ന് ഞാൻ അർപ്പിക്കുന്നു. എൻ്റെ പേര് ചന്ദ്രിക ഗബ്രിയേൽ എന്നാണ്. ഞാൻ എൻ്റെ സ്വദേശം ട്രിവാൻഡ്രം തന്നെയാണ്. തെക്കാട് മേട്ടുക്കട എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ കുടുംബ വീടൊക്കെയും. എൻ്റെ പപ്പയുടെ പേര് പത്മനാഭ, അമ്മ ഭാഗീരഥി. ഞങ്ങൾ 7 മക്കളുടെ പെൺമക്കളുടെ മൂത്ത മകളാണ് ഞാൻ. എൻ്റെ പപ്പ അവിടെ മശാനത്തിനകത്ത് 2 ക്ഷേത്രമുണ്ട്, ചുടലമേടനും മശൂരും. ആ മാടൻ്റെയൊക്കെ മാടനെ സേവിക്കുകയും മാടൻ തുള്ളുകയും ഒക്കെ ചെയ്യുന്ന ഒരു പാരമ്പര്യത്തിൽ നിന്നാണ് ഞാൻ അങ്ങനെ ജനിച്ച് വളർന്നു. ഞാൻ പറഞ്ഞല്ലോ, ട്രിവാൻഡ്രത്ത് ശാന്തിക്കവാടെന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ പപ്പയും അമ്മയാണ്. അവർ സമുദായത്തിൽ തന്നെയായിരുന്നു. അവർ പക്ഷേ സാമ്പത്തികത്തിലൊക്കെ ഞങ്ങൾക്ക് ട്രിവാൻഡ്രത്ത് അന്ന് തന്നെ 13 വീടുണ്ട്. അതിൻ്റെ നന്മകളല്ലാതെ ഒത്തിരി ബിസിനസ്സൊക്കെയും ചെയ്യുമ്പോൾ നല്ല സാമ്പത്തിക നിലവാരത്തിൽ തന്നെയാണ് കഴിഞ്ഞു പോയതൊക്കെയാണ്. പക്ഷേ എൻ്റെ പപ്പ വർഷം തോറും ഈ ക്ഷേത്രത്തിൽ ഉത്സവം കൊണ്ടാടാറുണ്ട്. എല്ലാ ഉത്സവം കൊണ്ടാടാറുമ്പോഴൊക്കെയും ഞങ്ങൾക്ക് ഇരട്ടി നന്മ വരും. ഞങ്ങൾക്ക് ഈ കരവളം വഴയിലയുടെ ഭാഗത്ത് അന്ന് തന്നെ 2-3 ഏക്കർ സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ ഈ ദൈവത്തെ ഇങ്ങനെ കൊടുത്തും കൊണ്ടുവരുന്ന സമയത്ത് അങ്ങനെ എൻ്റെ അമ്മയ്ക്ക് ഒരു പാരാലിസിസ് വന്നു. 18 ദിവസം വരെ ജനറൽ ഹോസ്പിറ്റലിൽ. അപ്പോൾ ഡോക്ടർ നാരായണൻ പറഞ്ഞു, അമ്മ 18 കഴിഞ്ഞാൽ നീ ജീവിച്ചിരിക്കുക. അന്ന് എൻ്റെ പപ്പ ഈസ്റ്റ് ഫോർട്ടിൽ ദിനകറിൻ്റെ ഒരു മീറ്റിംഗ് നടക്കുമ്പോൾ അതിലെ ഫ്രൂട്ട്സ് വാങ്ങാൻ ചാലയിൽ പോയപ്പോഴത്തേക്ക് ഈ ശബ്ദം കേട്ടു. അവിടെ ചെന്ന് അവിടുത്തെ ഭാരവാഹികൾ, അന്ന് ഞാൻ ഈ കൃപയിലല്ലാത്തതുകൊണ്ട് എനിക്കറിയത്തില്ലായിരുന്നു. പപ്പ പോയി ചോദിച്ചു, എന്നാ ഇവിടെ നിങ്ങൾ എൻ്റെ ഭാര്യ നാളെ കണ്ണു തുറക്കുമെങ്കിൽ ഞാൻ യേശുവിലങ്ങ് വിശ്വസിക്കാമെന്ന് അവിടെയുള്ളവർ പറഞ്ഞു. അങ്ങനെ അവിടെയുള്ളവർ പ്രാർത്ഥിച്ചു. 18 19-ാം തീയതി 19-ൻ്റെ അന്ന് രാവിലെ ജനറൽ പപ്പ വന്ന് എൻ്റെ അമ്മ അബോധാവസ്ഥയ്ക്ക് അമ്മയെ ഇങ്ങനെ തോളയിൽ ഇങ്ങനെ കയ്യിൽ താങ്ങിയിട്ട് പേര് പറഞ്ഞ് വിളിച്ച് അമ്മ അന്ന് കണ്ണു തുറന്നു. അന്ന് തുറന്നപ്പോൾ പപ്പയ്ക്ക് ആ യേശുവിലൊരു വിശ്വാസം വന്നു. അങ്ങനെ പക്ഷേ അന്ന് ഫോളോ അപ്പ് ചെയ്യാനോ ഇതുപോലെയുള്ള ഒരു പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവരാനൊന്നും ആരുമില്ല, എനിക്കും അറിയത്തില്ല. അങ്ങനെ എന്താണ് അന്ന് LMS ചർച്ചിൽ ക്രൈസ്റ്റ് ജീസസ് കാൾസിൻ്റെ ഒരു മീറ്റിങ്ങിൽ പപ്പ പോയി ടെസ്റ്റിമണി പറയുവാനൊക്കെ ഇടയായി. എൻ്റെ പപ്പ ആ ഒരു 7 അടി പൊക്കത്തോളം വരും. പക്ഷേ അന്ന് പപ്പ ഈ ദൈവത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഇന്ന് കർത്താവിൻ്റെ വേലയ്ക്കൊരു വലിയ അനുഗ്രഹമാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഒരു വലിയ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. എൻ്റെ പപ്പയുടെ മരണസമയത്തായപ്പോൾ ഉച്ചയായപ്പോൾ ഡിസംബർ 24-ാം തീയതി ഉച്ചയായപ്പോൾ എൻ്റെ പപ്പ ഇങ്ങനെ പക്കൽ ഉച്ച വേക്ക ഇങ്ങനെ എൻ്റെ ബ്രദറിൻ്റെ മൂത്ത ബ്രദറിൻ്റെ മടിയിൽ ഇങ്ങനെ കിടന്നപ്പോൾ ഇങ്ങനെ ഒരു ദർശനം കാണുകയുണ്ടായി. പപ്പ ഇങ്ങനെ കിടക്കുക, ഇടത് സൈഡിൽ കറുത്ത വർഗ്ഗക്കാർ കുറേ ആൾക്കാർ നിൽക്കുന്നു, വലതുവശത്ത് വെള്ള വസ്ത്രധാരികൾ നിൽക്കുന്നു. ഈ കറുത്ത വസ്ത്രധാരികൾ ഇത് ഞങ്ങളുടെ വകയാണ്, അവരവകാശം പറഞ്ഞു ഇത്ര വർഷം കൊണ്ട് ഞങ്ങളതാണെന്ന്. അപ്പോൾ ഈ വെളുത്ത വസ്ത്ര ശരി നോക്കട്ടെ, ഞങ്ങൾ ഒരു പുസ്തകം ഞങ്ങൾക്കുണ്ട്, ആ പുസ്തകത്തിൽ ഞങ്ങൾ പേരുണ്ടെങ്കിൽ ഞങ്ങളുടേത് ഇല്ല. പക്ഷേ അന്ന് പുസ്തകം തുറന്നപ്പോൾ അതിൽ എൻ്റെ പപ്പയുടെ പേര് പത്മനാഭനെന്ന് കണ്ടു. അത് എൻ്റെ പപ്പ അത് എൻ്റെ ബ്രദറിനോട് ഇങ്ങനെ സാക്ഷി, ഞാൻ ഇത് കാണുന്നത് എന്താണെന്ന് എനിക്കറിയത്തില്ല എന്ന്. അന്ന് ഇപ്പോൾ എനിക്കിപ്പോൾ അറിയാം, ജീവൻ്റെ പുസ്തകത്തിൽ പേരെഴുതി കാണുന്ന ഏവനും എന്നുള്ള ആ തിരുവചനം ഇപ്പോഴെനിക്ക്, അന്ന് എനിക്കത് അറിയത്തില്ലായിരുന്നു. അങ്ങനെ ജീവൻ്റെ പുസ്തകത്തിൽ എൻ്റെ പപ്പയുടെ ആ ഒരു സാക്ഷി പറഞ്ഞത് മുഖാന്തരം ജീവൻ്റെ പുസ്തകത്തിൻ്റെ പേര് കാണുവാൻ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ പപ്പ നിത്യതയിലായിരിക്കുമെന്ന്, കർത്താവിൻ്റെ വരവിങ്കിൽ ഇപ്പോൾ മധ്യ പർദീസയിലെ മറ്റായിരിക്കും, കർത്താവിൻ്റെ ന്യായവിധിയിൽ കാണുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അതുപോലെ എൻ്റെ ഇളയ ബ്രദർ ഇപ്പോഴും മാടനെയൊക്കെ ഇങ്ങനെ തുള്ളാനൊക്കെ ആയിട്ട് ഇത് അവിടെ നറുക്ക് വീഴും. എന്നാൽ അവൻ അതിലൊന്നും അവന് സമ്മതിക്കാതെ ഇങ്ങനെ നടക്കാം. അതിൻ്റെതായ പോരുകൾ അനുഭവിച്ചുകൊണ്ട്. ഇപ്പം എനിക്ക് 5 സഹോദരിമാരുണ്ട്. എനിക്ക് ഏറ്റവും വലിയ സന്തോഷം, ഞാൻ ഈ സത്യം അറിഞ്ഞതുകൊണ്ട് എൻ്റെ 5 സഹോദരിമാരും ഈ സത്യം അറിയുവാനും അവർ സ്നാനപ്പെട്ട് സത്യസഭയോട് സത്യത്തിൻ്റെ ആത്മാവിനെ ആരാധിച്ചു കൊണ്ടിരിക്കുന്നത് തന്നെയാണ് വലിയ സാക്ഷ്യം എന്ന് പറയാം. ഒരു കുളമ്പ് പോലും ശേഷിക്കാതെ വേണം ദൈവം വിളിച്ച് വേർതിരിക്കുമെന്ന്, അല്ലെങ്കിൽ അതിനാദ്യ ഫലമാകുവാൻ ദൈവം എന്നെ ഇടയാക്കി. അതിനെ ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. എൻ്റെ പപ്പ ഈ വയറ് കീറി മാടനിങ്ങനെ ബലിയർപ്പിച്ചിട്ടുണ്ട്. അത്രമാത്രം ഒരു കുടുംബത്തിൽ നിന്ന് എനിക്ക് ജീവനുള്ള ദൈവമാരെന്നും ഇതൊന്നും നമ്മളെ അന്ധതയാണെന്നും ഒക്കെയോ മനസ്സിലാക്കുവാൻ ഇടയാക്കിയതൊക്കെയോ ഇപ്പോൾ എനിക്ക് വചനം വായിക്കുമ്പോഴൊക്കെ അത് ഒത്തിരി ഒത്തിരി എനിക്ക് പഠിക്കുവാനായിട്ടൊക്കെ ഈ ദൈവം എന്നെ സഹായിച്ചു. വളരെ ചെറുപ്പത്തിൽ തന്നെ 16 വയസ്സ് തന്നെ ഒരു കുടുംബജീവിതത്തിൽ പ്രവേശിപ്പാൻ ഇടയായി. ക്രൈസ്തവ റോമൻ കാത്തലിക്സ് എന്ന കുടുംബത്തിൽ ഞാൻ വിവാഹം ചെയ്യപ്പെട്ടു. പ്രിയപ്പെട്ടവന് ഒക്കെ വിശ്വാസ ഇത് കത്തോലിക്ക ഗ്രൗണ്ടിലായിരുന്നു. അങ്ങനെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. എന്നാൽ ഞാൻ ഭദ്രഗ്രഹത്തിൽ വന്ന് 3 മാസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു തലവേദന, വീട്ടിൽ വരുമ്പോൾ തലവേദന, പുറത്ത് പോകുമ്പോൾ തലവേദന വരത്തില്ല, ഹോസ്പിറ്റലിൽ പോകുമ്പോൾ തലവേദന കാണത്തില്ല. അങ്ങനെ ഒത്തിരി മെഡിസിനും ഹോസ്പിറ്റലൊക്കെയും സന്ദർശിച്ചെങ്കിലും അവിടെ നിന്നൊക്കെ ഒരു വിടുതൽ. അങ്ങനെ എൻ്റെ പപ്പ തന്നെ ഒരു മന്ത്രവാദിയെ കൊണ്ടുവന്നു. മന്ത്രവാദിയെയൊക്കെ കൊണ്ട് അന്ന് പേര് കേട്ട ചക്രപാണി ആശാൻ, ഗംഗാധരൻ ആശാൻ എന്നൊക്കെ പറയുന്ന അങ്ങനെയുള്ള മന്ത്രവാദികളെ കൊണ്ട് എൻ്റെ ശരീരത്തിൽ ചില ഈ മാടനെ സേവിച്ച മുഖാന്തരമുള്ള ഒരു 7 ഭൂതാത്മാവ് എൻ്റെ ശരീരത്തിലുണ്ടാകാനായിട്ട്. അങ്ങനെ ഞാൻ 18 വർഷക്കാലം കുടുംബജീവിതത്തിലായിരുന്നിട്ട് തന്നെയും കുടുംബ ഈ ഭൂതബാധിത പ്രയാസത്താൽ വളരെ കഷ്ടപ്പെട്ടു. ഓരോ ഡെലിവറി സമയത്തൊക്കെ അതിൻ്റെതായ ബുദ്ധിമുട്ടൊക്കെ ഞാൻ അനുഭവിച്ചു. ഒരു വിടുതൽ എനിക്ക് ആ താൽക്കാലിക വിടുതലല്ലാതെ നിത്യമായ ഒരു വിടുതൽ എനിക്ക് ലഭിക്കാൻ തക്കന ഇടയായില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ കത്തോലിക്ക നമ്മുടെ ഇത് പ്രകാരം ട്രിവാൻഡ്രത്ത് മാത്രമല്ല തമിഴ്നാട്ടിലെ മദ്രാസിൽ അവിടെയൊക്കെയുള്ള അനേക പുണ്യ സ്ഥലങ്ങളിൽ വേളാങ്കണ്ണി മാതാവ്, ശ്രീവള്ളിപ്പുത്തൂർ മാതാമല, നമ്മുടെ സെൻറ്റ് തോമസ് മൗണ്ട്, ഇങ്ങനെ ഒത്തിരി സ്ഥലങ്ങളിലൊക്കെയും പോയെങ്കിലും അവിടെയൊക്കെ ചെല്ലുമ്പോഴൊക്കെ ഇങ്ങനെ ബാധ ഇളകി ഭയങ്കര പ്രയാസം ഉണ്ടാക്കും. എന്നാൽ പിന്നെ അതിനൊന്നും ഒരു പൂർണ്ണ വിടുതൽ കാണാതെ ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിച്ചു. അതോടൊപ്പം തന്നെ എൻ്റെ ഭർത്താവ് മിലിറ്ററിയിൽ നിന്ന് റിട്ടയർഡ് ചെയ്ത് വന്നതിന് ശേഷം ഒത്തിരി ബിസിനസ്സുകൾ, വണ്ടി ബിസിനസ്, അങ്ങനെ ഒത്തിരി ഒത്തിരി ബിസിനസ് ലോകപ്രകാരം ചെയ്തു. എല്ലാ ബിസിനസ്സും തകരുവാനിടയായി. അപ്പോഴൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ലല്ലോ, നമ്മ വചനം അറിയത്തില്ല, നമുക്ക് കത്തോലിക്കല്ല, ബൈബിൾ വായിക്കാൻ പറ്റത്തില്ല, ബൈബിൾ ഞങ്ങൾക്ക് എടുക്കാനും പറ്റത്തില്ല. എന്നാൽ ഇതിൽ വന്നപ്പോൾ ഞങ്ങൾക്കറിയാം അവൻ അറപ്പാനും മുടിപ്പാനും വരുന്നുള്ള ആ വചനം അന്ന് മനസ്സിലായില്ലെങ്കിൽ ഇപ്പം അത് മനസ്സിലാക്കാം. അങ്ങനെ വളരെ കടഭാരത്തിലായി, 10-4 ലക്ഷം രൂപയുടെ കടഭാരത്തിലായി. ഭർത്താവിന് ജോലിയില്ല. ഭർത്താവാണെങ്കിൽ ഇതിനിടയ്ക്ക് ലങ്സിന് പ്രോബ്ലം വന്ന് ബ്ലഡ് വൊമിറ്റ് ചെയ്ത് വളരെ രോഗിയായി തീർന്നു. അങ്ങനെ വളരെ ചെറുപ്പം, എൻ്റെ 32-33 വയസ്സാൽ തന്നെ പ്രിയപ്പെട്ട ഈ മാരക രോഗം പിടിപെട്ട ഡോക്ടർ പറഞ്ഞു, ശാസ്ത്രമത്തെ ഡോക്ടർ പറഞ്ഞു 3 മാസം മാത്രമേ ജീവിച്ചിരിക്കുകയുള്ളൂ എന്ന്. അന്ന് എനിക്ക് 3 പിള്ളേരായി, ഒരു മോളും 2 മോനും. അവർ 10ൽ പഠിക്കുകയായിരുന്നു 2 പിള്ളേർ. ഇളയ കൊച്ചി അന്ന് 7ാം ക്ലാസ്സിൽ പഠിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്നോ സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ട്, ഭർത്താവിൻ്റെ രോഗത്താലുള്ള ഭാരം, എൻ്റെ ശരീരത്തിലുള്ള അതിനുള്ള ഭാരം, എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്നറിയാതെ വളരെ ഭാരപ്പെട്ടു. എന്ത് ചെയ്യണം എന്തറിയത്തില്ല എന്നറിയാതെ ഭാരപ്പെട്ടു. എനിക്ക് തന്നെ എൻ്റെ പപ്പ ഒത്തിരി സാമ്പത്തിക ഒത്തിരി കുടുംബത്തിൽ ഇന്നും ചെന്നാലും അവിടെ പേര് പറഞ്ഞാൽ അറിയാം. അങ്ങനെ എനിക്ക് തന്ന എല്ലാ സാമ്പത്തികവും ഒക്കെ നഷ്ടപ്പെട്ടു, എല്ലാം ശൂന്യതയിലേക്കായി. അങ്ങനെ ഇരുന്നപ്പോഴാണ് എൻ്റെ ജ്യേഷ്ഠ സഹോദരി CSI ആണ്, പുള്ളിക്കാരത്തിയാണ് എന്നെ ഒരു കൂട്ടായ്മയ്ക്ക് കൊണ്ടുപോകാനും ഈ ദൈവം എങ്ങനെയാണ് പ്രാർത്ഥിക്കണം, ആരോടാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് അവിടുത്തെ ദൈവദാസൻ്റെ ഒരു വചനഘോഷണം കേട്ട അപ്രകാരം ഞാൻ അന്ന് രാത്രി എനിക്ക് പ്രാർത്ഥിക്കാൻ അറിയത്തില്ല എങ്കിലും സാധാരണ ഞാൻ കൊന്ത പിടിക്കുകയാണ് പതിവ്, 101 പ്രാവശ്യമൊക്കെ കൊന്ത പിടിക്കുക. എന്നാൽ അന്ന് രാത്രി ഞാൻ ഒറ്റ പ്രാർത്ഥനയെ പ്രാർത്ഥിച്ചു എൻ്റെ പ്രിയപ്പെട്ടവന് വേണ്ടി, ദൈവമേ നീ തരുന്നെങ്കിൽ ആയുസ്സോടെ തരണേ എന്ന്. ദൈവം 18 വർഷക്കാലം പ്രിയപ്പെട്ടവന് ആയുസ്സും ആരോഗ്യം കൊടുത്തു. 3 മക്കളുടെ നന്മകളെ കാണാനും ദൈവം ഭാഗ്യം കൊടുത്തു. ഇന്ന് ഇവിടെ ഇല്ല, നിദ്രയിലാണ്, 11 കൊല്ലമായി. എങ്കിലും ദൈവം അവിടെ നിന്ന് ഈ ദൈവ മുഖാന്തരം ഒരുക്കി. കർത്താവ് കണ്ടവരെ ദൈവം ചില മുഖാന്തരങ്ങൾ കൂടി ദൈവത്തെക്കാൾ ആരെ നമ്മൾ സ്നേഹിക്കുന്നു ലോകപ്രകാരം ആ വ്യക്തിയെ തന്നെ തൊടുമെന്നുള്ളത് ദൈവജനത്തിൽ കൂടി. അതുപോലെയാണ് എൻ്റെ പ്രിയപ്പെട്ടവനെ ദൈവം തൊട്ടപ്പോഴാണ് ഞാൻ ഈ ദൈവത്തെ അറിയാൻ. ഞാൻ അത് പ്രകാരം ലോകപ്രകാരം സിനിമ കണ്ടും അങ്ങനെ ലോകപ്രകാരമുള്ള എല്ലാ മോഹങ്ങളിലും ജീവിച്ച ഒരു വ്യക്തിയായിരുന്നു. അവിടെ നിന്ന് ഈ പ്രിയപ്പെട്ടവനെ കൂടി സത്യദൈവത്തെ കാണുവാനും ദൈവത്തെ രുചിച്ചറിയാനിടയായി. അങ്ങനെ ഞാൻ കുറവങ്കുണത്ത് ഒരു പ്രെയർ ഗ്രൂപ്പിൽ വെച്ച് ജീസസ് കാൾസിൻ്റെ മീറ്റിങ്ങിൽ കൂടിയാണ് രക്ഷിക്കപ്പെട്ടതൊക്കെയാണ്. അവിടുത്തെ ഒരു കൂട്ടായ്മയിൽ വെച്ച് 3 ദൈവദാസന്മാർ തമിഴ്നാട്ടിൽ നിന്ന് നമ്മുടെ ബ്രദർ ദിനകരൻ്റെ സഭ കോർഡിനേറ്റേഴ്സ് അവർ ഇങ്ങനെ പ്രെയർ നടത്തി. അതിൽ വെച്ച് എൻ്റെ ശരീരത്തിലുള്ള പൈശാചിക ബന്ധനം അഴിയുവാനോ അന്ന് തന്നെ അവർക്ക് ആത്മാവിൽ വെളിപ്പെട്ട് എനിക്കൊരു അഭിഷേകം കിട്ടിയാൽ ദൈവവേലയ്ക്ക് അനുഗ്രഹമാണ്. അവർ പിന്നെ എന്നെ എഴുപ്പിച്ചിരുത്തി. അവർ 6 പേർ, 3 സഹോദരിമാരെല്ലാവരും കൂടെ ചേർന്ന് പ്രാർത്ഥിച്ച് എനിക്ക് അഗ്നിയാലുള്ള അന്യഭാഷ അടയാളത്തോളം എനിക്ക് അഭിഷേകം പ്രാപിപ്പാൻ അന്ന് കിട്ടിയ അഭിഷേകം ഇന്നുവരെയും കാത്തു സൂക്ഷിപ്പാൻ തക്കവണ്ണം ദൈവം എനിക്ക് കൃപ ചെയ്തു. എന്നാൽ ഞാൻ ഈ വിശ്വാസത്തിൽ ഇങ്ങനെയുള്ളൊരു ഇതിൽ വരണമെന്ന് എനിക്ക് ആഗ്രഹമില്ലായിരുന്നു. ചില ഓർണമെൻറ്റ്സ് ഇടണം അങ്ങനെയൊക്കെ ഇരിക്കണം. എന്നാലും ദൈവത്തിൻ്റെ സമയം, ഓരോ സമയങ്ങൾ വചനത്തിൽ കൂടിയൊക്കെയും ദൈവം ഇടപെട്ട് ഇടപെട്ട് എന്നെ ഓരോ നിമിഷവും തോറും നമ്മുടെ കടലിലെ വെള്ളം തിരയടിച്ച് ചവർണ പുറത്ത് കളയുമ്പോലോ എന്നെ ഇങ്ങനെയൊക്കെ ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ച് ദൈവത്തിൻ്റെ വേലയ്ക്ക് വേണ്ടിയും ദൈവനാമത്വത്തിന് വേണ്ടി ഉപയോഗിപ്പാൻ തക്കവണ്ണം ദൈവം ഇടയായി. ഇതിനിടയ്ക്ക് തന്നെ ദൈവം ഒത്തിരി കടഭാരം ഉണ്ടായിരുന്നു. എങ്ങനെ കടഭാരം തീർക്കണമെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ ഭർത്താവിനാണെങ്കിൽ അങ്ങനെയുള്ള ക്ലർക്കിൽ ജോലിയല്ല മറ്റു ജോലി. ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, ദൈവമേ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ആരോഗ്യത്തിനനുസരിച്ചൊരു ജോലി കിട്ടണം. അങ്ങനെ ചേട്ടൻ്റെ ഒരു ഫ്രണ്ട് മുഖാന്തരം ഈ റിയൽ എസ്റ്റേറ്റിൻ്റെ ഒരു ഇതാണ്, അതിൽ കൂടി എനിക്ക് ഒത്തിരി സാമ്പത്തിക ഇടപാടുകൾ തീർക്കുവാൻ തക്കവണ്ണം ദൈവം ഇടയാക്കി. ദൈവം ഇങ്ങനെ ഞങ്ങളെല്ലാവരും ഈ മക്കളൊക്കെ ഈ വിശ്വാസത്തിൽ കടന്നു വരുവാനും ദൈവകൃപയെ നിലനിൽക്കുവാനും തക്കവണ്ണം. എന്നാലും അനേക കഷ്ടങ്ങളിലും അനേക വേദനകളിലും പ്രതികൂലങ്ങളിലൊക്കെയും കടന്നു വന്നു വെച്ചാൽ പരസ്യകോലം ആവേണ്ട സ്ഥാനം ഉണ്ടായിരുന്നു. നിന്ന എന്ന ദൈവം നിന്നയ്ക്ക് ഏൽപ്പിച്ച് കൊടുക്കാതെ, പരിഹാസത്തിന് ഏൽപ്പിച്ച് കൊടുക്കാതെ, അവങ്കിലേക്ക് നോക്കി പ്രകാശിത എന്ന് പറയുന്ന ആ തിരുവചനം അങ്ങനെ തന്നെ എൻ്റെ ജീവിതത്തിൽ കൂടി നിവർത്തിപ്പാൻ തക്കവണ്ണം ദൈവം ഇടയാക്കി. അത് മാത്രമല്ല, അതിന് ശേഷം എനിക്ക് ഓരോ പ്രതികൂലം വന്ന് കഷ്ടം വരുമ്പോൾ കഷ്ടങ്ങൾ വന്നത് എനിക്ക് ഗുണമായി, അവൻ്റെ പ്രമാണങ്ങളെ പഠിക്കുവാൻ ഗുണമായി എന്ന് പറഞ്ഞതുപോലെ എനിക്ക് കഷ്ടം വന്നു കഴിയുമ്പോൾ എനിക്ക് ഓരോ ആത്മീക ജീവിതത്തിലൊരു പ്രൊമോഷൻ തരുമ്പോൾ ആ സമയത്ത് വെട്ടുകാട് ക്ലീറ്റസ് പാസ്റ്ററുടെ ഒരു കൺവെൻഷന് മേരിഗോഡ് അമ്മാമ്മയുടെ കൂടെ നിന്ന് ടെസ്റ്റ് മണി പറയുവാനും പുള്ളിക്കാരിയുടെ കൂടെ ഇരിപ്പാനൊക്കെയോ ദൈവം എന്നെ സഹായിച്ചു. ഇതൊക്കെ എൻ്റെ കഴിവും മിടുക്കും ഒന്നല്ല, ദൈവത്തിൻ്റെ കൃപയും കരുണയും. കർത്താവ് മുന്നേ വെച്ചവരെ വിളിച്ച് വിളിച്ചവരെ നീതീകരിച്ച് നീതീകരിച്ച് തേജസ്കരിക്കും എന്നുള്ള ആ തിരുവചനപ്രകാരം ഓരോ ദിവസവും ഓരോ നീതീകരിച്ച് ദൈവസന്നിധിയിലായിരിക്കാൻ തക്കവണ്ണം ഇടയാക്കി. അതിനുശേഷമാണ് ഞാൻ സ്ഥിരമായിട്ട് IPA Pattom DC Samuel പാസ്റ്ററുടെ സഭയിലേക്ക് കടന്നു വരുവാൻ ഇടയായി. ചില മുഖാന്തരങ്ങളിൽ കൂടി അവിടെ വന്ന് എനിക്ക് ആത്മീയത്തിൽ ഒന്നും കൂടെ അഭിവൃദ്ധി പ്രാപിപ്പാനുള്ള സാഹചര്യവും നല്ല വളക്കൂറുള്ള ഒരു സ്ഥലം, ഒരു ആരാധനയിൽ എനിക്ക് സംബന്ധിപ്പാനും അവിടെ നിന്ന് ദൈവം എന്നെ മാനിപ്പാനും ഞങ്ങളുടെ സഭയുടെ 6 വർഷക്കാലം സഭയുടെ സെക്രട്ടറി ആയിട്ടും സംഘടനയുടെ വൈസ് പ്രസിഡൻ്റായിട്ടൊക്കെയോ പ്രവർത്തിപ്പാൻ തക്കവണ്ണം ഇടയായി. അവിടെ നിന്നൊക്കെയും സഹോദരിമാരുടെ ഇടയിൽ പ്രവർത്തിപ്പാൻ തക്കവണ്ണം ദൈവം എന്നെ മാനിച്ചു. അത് മാത്രമല്ല, പിന്നെ അത് കഴിഞ്ഞിട്ട് ഹോസ്പിറ്റൽ മിനിസ്ട്രി ഓഫ് ഇന്ത്യ എന്ന ഒരു സംഘടനയിൽ 2012 ട്രിവാൻഡ്രത്തൊരു ചാപ്റ്റർ തുടങ്ങുവാനോ, ആ ചാപ്റ്ററിൽ ആദ്യം ഒരു ചാപ്റ്ററേ ഉണ്ടായിരുന്നുള്ളൂ. ആ ചാപ്റ്റർ മുഖാന്തരം ഹോസ്പിറ്റൽ വിസിറ്റിങ്, പരസ്യയോഗം, അതുമാത്രമല്ല നമ്മുടെ ട്രാക്റ്റ് കൊടുക്കുക, ഇങ്ങനെ വിവിധ തരത്തിലുള്ള ചുമതലകൾ വഹിക്കുവാൻ തക്കവണ്ണം ഇടയായി. ഞാൻ 4-ാം ചാപ്റ്ററിൻ്റെ പ്രസിഡൻറ്റും സംഘടനാ തലത്തിൽ സെക്രട്ടറിയായിട്ടൊക്കെ ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ദൈവം തന്ന കഴിവിനൊത്തവണ്ണം തന്നാലാവത് ഞാൻ ചെയ്തുവെന്നും മറിയ പറഞ്ഞതുപോലെ തന്നാലാവത് ഇന്ന് വരെയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ എനിക്ക് 73 വയസ്സായി. ഇതുവരെ ദൈവം എന്നെ നടത്തുന്നു. അത് മാത്രമല്ല, എൻ്റെ പൈതങ്ങളൊക്കെയും ഞാൻ വളരെ കഷ്ടത്തിലും ബുദ്ധിമുട്ടിലൊക്കെയും പൈതങ്ങളെ പഠിപ്പിക്കാൻ തക്കനിടയായി. മൂത്ത പൈതൽ വീടൊക്കെ പഠിച്ച് ടീച്ചറായിട്ട് ഉപജീവന മാർഗത്തിലായി ഇപ്പോൾ വിദേശത്ത് കുടുംബമായിട്ട് അവളിവിടെ കഴിയുകയാണ്. രണ്ടാമത്തെ മോന് അതുപോലെ എയർ കണ്ടീഷൻ്റെ ഡീലറായിട്ട് പ്രവർത്തിച്ച് അവനും സിറ്റിക്കകത്ത് തന്നെ താമസിക്കുന്നു. അവനും ഭാര്യയും അവന് 2 പിള്ളേരുമുണ്ട്. ഇളയ പൈതൽ എൻ്റെ വീടിൻ്റെ തൊട്ട് സമയത്ത് തന്നെയാണ് താമസിക്കുന്നത്. അവനും കുടുംബമായി അവനൊരു തലമുറയെ ദൈവം കൊടുത്തു. ആ പൈതലും ദൈവം നിഹാൽ സജീവ് എന്നാണ് അവൻ്റെ പേര്. അവന് ദൈവം അവനിപ്പോൾ 15 വയസ്സ് തൊട്ടേ അവന് ദുബായിലൊക്കെ ആയിരുന്നു. അവിടെ വെച്ച് പ്രസംഗിക്കുവാനും യൂട്യൂബ് വഴി സൂം വഴിയൊക്കെ പ്രസംഗിക്കുവാനും ദൈവം അവനും യൗവനക്കാരുടെ ഇടയിൽ ശുശ്രൂഷിപ്പാൻ തക്കവണ്ണം ദൈവം ഇടയാക്കി. സെൻറ്റ് ജോസഫ് ട്രിവാൻഡ്രം സെൻറ്റ് ജോസഫ് സ്കൂളിൽ അവൻ ആദ്യമായിട്ട് ബന്ധക്കോസിൻ്റെ ഒരു കൂട്ടായ്മ തുടങ്ങുവാൻ ദൈവം അവന് കൃപ ചെയ്തു. അവനെ കൂടി ചില ആത്മാക്കൾ ഞങ്ങളുടെ സഭയ്ക്ക് ആദായപ്പെടുത്താൻ അവനെ കൂടി ദൈവം കൃപ ചെയ്തു. എന്നാൽ ഇതിൻ്റെ ഇടയിലാണ് ഒത്തിരി ഒത്തിരി എന്ന് പറഞ്ഞത് പറയാൻ പറ്റാത്ത അവസ്ഥയിൽ എനിക്ക് ഞാൻ അനേകം തലമുറയിൽ കൂടിയൊക്കെ എനിക്ക് വളരെ വേദനകളും നിന്ദകളും പരിഹാസങ്ങളും മറ്റുള്ളവരുടെ ചോദ്യം ചെയ്യത്തക്കവണ്ണം അവസരങ്ങൾ കടന്നു വന്നുവെങ്കിലും ദൈവം നമ്മളെ ഏൽപ്പിച്ചു കൊടുത്തില്ല. തിരുവചനം പറയുന്നത് പോലെ ശത്രുവിനെ ഏൽപ്പിച്ചു കൊടുക്കാതെ വണ്ണം വീഴുവാൻ തക്കവണ്ണം അവൻ തള്ളിയെങ്കിലും വീഴാതെ വണ്ണം ദൈവം കൈകളിൽ താങ്ങി ഇന്നയോളം ദൈവം നടത്തുന്നു, പരിപാലിക്കുന്നു. ഇപ്പം 3 മക്കളും 3 മരുമക്കളും 3 കൊച്ചുമക്കളായിട്ട് സന്തോഷമായിട്ട് കഴിയുന്നു. കർത്താവിൻ്റെ വേലയിൽ അധ്വാനിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പോഴും ഞാൻ ദൈവത്തിൻ്റെ വേലയിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. അതുപോലെ വേൾഡ് പെന്തക്കോസ്ത് എന്ന് പറഞ്ഞ ഒരു ഇതിൽ WPCയുടെ ഇതിൽ അതിൻ്റെയും സെക്രട്ടറി ആയിട്ട് ഞാൻ പ്രവർത്തിക്കുന്നുണ്ട്. എറണാകുളത്തൊക്കെയും അതിൻ്റെ ഒരു ക്യാമ്പിനും മീറ്റിങ്ങിനൊക്കെ പോകാൻ തക്കവണ്ണം ഇടയാ. അവിടെയൊക്കെയും ദൈവത്തെ നാമത്തെ ഉയർത്തുവാൻ ഈ നല്ല ദൈവം ആരെന്നും ജീവനുള്ള ദൈവം ആരെന്നും ഈ ജീവനുക്കുള്ള ദൈവത്തെ മുഖം നോക്കി പ്രകാശിതാക്കുമെന്ന്, നിത്യത എന്താണെന്നും നിത്യതയ്ക്ക് നമ്മൾ അവകാശികളാവണമെങ്കിൽ നാം എന്തായിരിക്കണം, നമ്മൾ ആരായിരിക്കണം, നമ്മളെ എങ്ങനെ ആയിരിക്കണമെന്ന് തന്നെത്താനെ പഠിക്കുവാനും മറ്റുള്ളവരെ അതിലേക്ക് നയിക്കുവാൻ തക്കവണ്ണം ദൈവം കൃപ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ദൈവത്തെ ഇത്രത്തോളം മാനിപ്പാനും ഇത്രത്തോളം ദൈവം എന്നെ കൊണ്ടുവരുവാൻ തക്കവണ്ണം ദൈവം ഇടയാക്കിയ ആ നല്ല ദൈവത്തെ നന്ദിയുള്ള ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ഇനി എത്ര നാൾ ദൈവം ആയുസ്സും ആരോഗ്യം തരുന്നു. ശരീരമായി ചില ബുദ്ധിമുട്ടൊക്കെയും ഉണ്ട്, എങ്കിലും അതൊക്കെയും സാരമില്ല എന്ന് എണ്ണിക്കൊണ്ട് ദൈവസന്നിധിയിൽ നിൽക്കുവാൻ തക്കവണ്ണം ദൈവം എന്നെ ഇടയാക്കിക്കൊണ്ടിരിക്കുന്നു. ഞാൻ എൻ്റെ മോളുടെ ഒരു സാക്ഷ്യം ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ മൂത്ത പൈതൽ ഞങ്ങൾ ബുദ്ധിമുട്ടിൻ്റെ കൂടെ കാണും. അവൾ SSLC തൊട്ട് സ്വന്തമായിട്ട് ട്യൂഷൻ എടുത്ത് അവൾ പ്രീ ഡിഗ്രി, BA, MA ഒക്കെയും പഠിക്കുവാൻ ഇടയായി. അവൾ ചെയ്ത ഒരു ഇത്, അവൾക്ക് ഞങ്ങളാരും ഈ വിശ്വാസത്തിൽ വന്നാൽ ഇവൾ സൺഡേ സ്കൂൾ DCML pass ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു ട്യൂഷൻ സൺഡേ ക്ലാസ് ഉണ്ട്, അവിടെ ഇവൾ കടന്നുപോയി. അവിടെ കടന്നുപോയി വിഗ്രഹാരാധന തെറ്റെന്നും ദൈവത്തെ ആരാധിക്കേണ്ടത് എങ്ങനെയൊക്കെ ആ സൺഡേ ക്ലാസ്സിൽ പറഞ്ഞ അത് വീട്ടിൽ വന്നപ്പോൾ അങ്ങനെയാണ് കൂടുതലായിട്ട് ആ വചനം അറിയാനിടയായത്. അവൾ ഒരു കാര്യം ചെയ്ത് ദശാംശം കൊടുക്കുക. അവൾക്ക് അന്ന് 30 രൂപ പിന്നെ ഫീസാണ് ലഭിച്ചു കൊണ്ടിരുന്നത്. ആ 30 രൂപയിൽ 10 രൂപ ദശാംശം അന്ന് അവൾ മാറ്റി വയ്ക്കുമായിരുന്നു. ആ മാറ്റി വെച്ച അതിൻ്റെ ഫലമായിട്ട് ഇന്ന് ദൈവവേലയ്ക്ക് തന്നെ അവൾ ഓരോ ദിവസം MA കഴിഞ്ഞു, B.Ed കഴിഞ്ഞു, B.Ed ഞങ്ങൾ പഠിപ്പിച്ചു, B.Ed first ക്ലാസ്സോടെ പാസ്സായി. അന്ന് തന്നെ അവൾക്ക് നല്ലൊരു ഇൻ്റർനാഷണൽ സ്കൂളിൽ ജോലി കിട്ടി. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് 7 കൊല്ലം ജോലി ചെയ്ത് അത് കഴിഞ്ഞ് നമ്മുടെ കുവൈറ്റിൽ ഒരു ഞങ്ങളെ റെക്കമെൻഡേഷൻ ചെയ്യുവാനോ ഞങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കുവാനോ ഒന്നിനിടയായില്ല. ദൈവാത്മാവ് ചില വ്യക്തികളെ കൂടി ഇടപെട്ട് വിസ ഫ്രീ, ടിക്കറ്റ് ഫ്രീ ആയി അവളെ വിദേശത്ത് പോകാൻ തക്കവണ്ണം അവിടെ ചെയ്തു. അവൾ 7 വർഷക്കാലം വിദേശത്ത് വരെ. ഇതിനിടയിൽ അവൾക്കൊരു മാരേജ് ഇങ്ങനെ അറേഞ്ച് ദുബായിലൊരു പയ്യനുമായിട്ട് നമ്മൾ പാസ്റ്റേഴ്സ് എല്ലാം കൂടെ നിങ്ങൾ അറേഞ്ച് ചെയ്ത് വെച്ചു. പക്ഷേ അത് ഞങ്ങൾക്ക് ഇതായിപ്പോയി. അന്നേരം ഞങ്ങൾ മാനസികമായി വളരെ തളർന്നു. എങ്കിലും ദൈവം തന്നു, ദൈവം എല്ലാം നന്മ പ്രകാരം വിളിക്കപ്പെട്ട സകല നന്മയ്ക്കായി ചെയ്യുമെന്ന് പറഞ്ഞാൽ. പക്ഷേ എൻ്റെ മകള് അന്നേരം വളരെ ബലഹീനയായി. എങ്കിലും അവൾക്ക് താമസിച്ചെങ്കിലും അവൾക്ക് നല്ലൊരു കുടുംബജീവിതം, അവൾക്ക് ഒത്തിരി പ്രായം കഴിഞ്ഞാണ് കുടുംബജീവിതത്തിൽ പ്രവേശം. ഇപ്പോൾ അവൾ കുടുംബമായിട്ട് ദുബായിയുടെ ഭാഗത്ത് അവൾ കർത്താവിൻ്റെ വേലയുടെ മുഖത്തും തന്നെയാണ്, കർത്താവിൻ്റെ വേലയിൽ വ്യാപൃതയായിരിക്കുന്നു. ദൈവം അവളെയും കുടുംബമായി സഹായിക്കുന്നു. നാം പറഞ്ഞതിൻ്റെ കാര്യം, നമ്മുടെ ദൈവത്തിന് വേണ്ടി എന്തെങ്കിലും ഒരു കുഞ്ഞു കാര്യം ചെയ്താൽ അതിന് തക്കവണ്ണം മറുപടി തരുന്ന ഒരു നല്ല ദൈവമാണ് ഈ ദൈവമെന്ന് എനിക്ക് ദൈവത്തെ അനുദിനം രുചിച്ച് എൻ്റെ തലമുറ അനുഭവിപ്പാൻ തക്കവണ്ണം ഇടയായി. ഒരു ലിങ്ക്സ് പോലും ഭൂമി എനിക്കോ എൻ്റെ മക്കൾക്കൊക്കെ സ്വന്തമായിട്ട് എനിക്ക് എൻ്റെ ഹസ്ബൻഡിന് ഇല്ലായിരുന്നു. ഞങ്ങളെങ്ങനെ ഈ പിള്ളേർക്കൊക്കെയും സ്ത്രീധനം എങ്ങനെ കൊടുക്കും, അല്ലെങ്കിൽ ഈ പിള്ളേർക്കൊരു ഇത് കിടപ്പാടമില്ലല്ലോ എങ്കിലും ഭാരപ്പെട്ടിട്ടുണ്ട്. എന്നാൽ വലിയവനായ ദൈവം 3 മക്കൾക്കും ദൈവത്തിൻ്റെ കൃപയാൽ ആരുടെയും ഔദാര്യമില്ലാതെ ആരുടെയും സപ്പോർട്ടില്ലാതെ ദൈവം തന്നു എന്ന് പറഞ്ഞതുപോലെ, അബ്രഹാം പറഞ്ഞതുപോലെ ഒരു ചെരുപ്പിൻ്റെ വാറിന് പോലും ഞാൻ മറ്റുള്ളവർ പറയാൻ അവകാശം പറയാത്ത രീതിയിൽ അവരുടെ കൈകളുടെ സ്വന്തം അധ്വാനം 3 പേർക്കും ദൈവം ഭവനങ്ങളും കൊടുത്തു. മറ്റു ഈ ലോകപ്രകാരമുള്ള എല്ലാ നന്മകളും ദൈവം വലിയവനായ ദൈവം കൊടുക്കുവാനിടയായി. മക്കളെ, ദൈവം നന്മ ചെയ്തുവെങ്കിലും ഈ നന്മ ചെയ്തിട്ടെങ്കിലും ചില ശോധനകളിലൊക്കെ ഞങ്ങളെ കടത്തി വിട്ടിട്ടുണ്ട്. ഞാൻ കടന്നു പോയിട്ടുണ്ട്. ആത്മീയ കോളത്തിൽ തന്നെ എനിക്ക് വിഷമങ്ങൾ വന്നിട്ടുണ്ട്. എൻ്റെ തലമുറയിൽ കൂടി എനിക്ക് വേദനകൾ വന്നിട്ടുണ്ട്. പക്ഷെ ആ വേദനയൊക്കെയും തരണം ഓവർകം ചെയ്തുകൊണ്ട് വിശ്വാസം കുറയുവാനോ വിശ്വാസം മന്ദത വരുവാനോ ഒന്നിനും എൻ്റെ ജീവിതത്തിൽ ഇട വന്നില്ല. അത് തന്നെയാണ് വലിയ വീണു പോകുമോ എന്ന് തോന്നിയെങ്കിൽ വീഴാതെ വേണം ദൈവം താങ്ങി. നമ്മൾ വെള്ളത്തിൽ കൂടി കടന്നു പോയെങ്കിൽ അവൻ വെള്ളത്തിൽ മുങ്ങുമാറാക്കിയില്ല. തീയിൽ കൂടി കടന്നു പോയെങ്കിൽ അവൻ വെന്തു പോകാൻ അവൻ അനുവദിച്ചില്ല എന്ന് ആ തിരുവചനം അങ്ങനെ തന്നെ എൻ്റെ ജീവിതത്തിൽ അതെനിക്ക് അനുഭവിച്ചറിയുവാൻ തക്കവണ്ണം ദൈവം കൃപ ചെയ്തു. ഇത് തന്നെയാണ് എൻ്റെ വലിയ സാക്ഷ്യം. അത്രമാത്രം ഒരു അമ്മ ഈ ലോകപ്രകാരം ഏതെല്ലാം വേദനകളെ അനുഭവിക്കണോ അത്രയും വേദന ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. പൗലോസ് പറയും കൊരിന്ത്യരിൽ അനേകരെ ആശ്വസിപ്പിക്കുവാൻ തക്കവണ്ണം ചില ആശ്വാസത്തിൻ്റെ വഴികളിൽ കൂടിയൊക്കെയോ എന്നെ ദൈവം നടത്തി. ആ ദൈവത്തെ ഓർത്ത് ഞാൻ നന്ദിയോടെ ദൈവത്തെ ഞാൻ സ്തുതിക്കുകയും നന്ദി പറയുന്നു. എൻ്റെ ഇളയ മോൻ ഒരു മുസ്ലിം സമുദായത്തിലെ ഒരു കുട്ടിയാണ് വിവാഹം കഴിച്ചെങ്കിൽ അവൾ ഈ വിശ്വാസത്തിൽ വരുവാനും അവളും ദൈവവേലയ്ക്ക് അനുഗ്രഹമായി ഞങ്ങളുടെ കുടുംബത്തിനും അനുഗ്രഹമായിട്ട് അവളും അവൾ കോളേജ് ലെക്ചറായിട്ട് അവൾ വർക്ക് ചെയ്യുന്നു. ദൈവം ഇത്രത്തോളം ദൈവം നമ്മളെ നടത്തുന്നു. അതിനെ ഞാൻ ദൈവം സ്തുതിക്കുകയാണ്. ദൈവം ദൈവത്തിന്റെ അടുത്ത് വരുന്നവരെ അവൻ അടുത്ത് വരും, ദൈവമുണ്ട് എന്ന്, അതിന് പ്രതിഫലമുണ്ട് എന്ന് എബ്രായ ലേഖനം നമ്മൾ വായിക്കുന്നത് പോലെ തീർച്ചയായും അനേക കഷ്ടങ്ങളിൽ കൂടി നമ്മളെ കടക്കുമാറാക്കിയാൽ അവിടെ നോക്കിയും നമ്മളെ കഷ്ടങ്ങളെ പരീക്ഷിച്ചവനായ ദൈവം നമ്മളെ സഹായത്തിന് ഉണ്ട് എന്നും ആ പരീക്ഷയിൽ നമ്മൾ അകപ്പെടാൻ അനുവദിക്കാതെ വേണം അവൻ അതിനോട് പോക്ക് വഴിയും പരിഹാരം തരുന്ന ഒരു ദൈവമാണെന്ന് എനിക്ക് ഉറപ്പോടെ ധൈര്യത്തോടെ പറയുവാൻ, ഈ ദൈവത്തെ എവിടെ വേണമെങ്കിലും ഉയർത്തി കാണിപ്പാൻ ഈ ജീവനുള്ള ദൈവം, ഈ ദൈവത്തെ ആരാധിച്ചാൽ നമുക്ക് ഈ ലോകപ്രകാരം മാത്രമല്ല നിത്യതയിൽ നമുക്കൊരു നന്മയുണ്ട്. നിത്യതയിൽ നമുക്ക് കോടാക്കോടി വർഷം അവനോടുകൂടെ വസിപ്പാൻ, കർത്താവിനെ എതിരേൽപ്പാൻ, കാഹളശബ്ദം നമുക്ക് ജീവനോട് ഇരിക്കുവാണെങ്കിൽ അവന്റെ കാഹള ശബ്ദം കേൾക്കുവാനോ അല്ല മരിച്ചെങ്കിൽ ആ ശബ്ദത്തെങ്കിലും നമുക്ക് ഉയർത്തെഴുന്നേൽക്കാനോ ഒരു കൃപ തരുമെന്നുള്ള ആ സത്യം അനുഭവിച്ചുകൊണ്ട് ദിനംതോറും ദിനംതോറും കടന്നു പോകുവാൻ തക്കവണ്ണം ദൈവം എന്നെ സഹായിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ദൈവത്തെ പിന്നെയും ഒന്ന് രുചിച്ചറിയുവാൻ അനേകർക്ക് എന്റെ ആഗ്രഹമാണ്. എനിക്ക് മേട്ടുക്കട ദേശം എന്ന് പറയുന്നുണ്ട്, നമ്മുടെ സിറ്റിക്കകത്താണ്, നമ്മുടെ ട്രിവാൻഡ്രത്തിന്റെ ഹൃദയഭാഗത്താണ്. അവിടെ ഒരു മനുഷ്യർക്ക് യേശുവിനെ കുറിച്ച് അറിയത്തില്ല. ഞങ്ങൾ ട്രാക്റ്റ് കൊടുക്കുമ്പോൾ അവർ ചോദിക്കും ഇത് എന്നതാണ്. അന്നേരം നമുക്ക് പറയുന്നത് ട്രാക്റ്റ് എന്ന് പറഞ്ഞാൽ എന്തുവാ? അപ്പം ഞങ്ങൾ പറയും യേശുവിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. അങ്ങനെ അറിയാത്തൊരു ദേശത്ത് ഞങ്ങൾ മാസത്തിലൊരിക്കൽ വിസിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് അവിടെ ഒരു പ്രവർത്തനം നടത്തണമെന്നും അവിടെ നിന്ന് ചില ആത്മാക്കളെ നേടണമെന്ന് ആഗ്രഹമുണ്ട്. ദൈവം അനുവദിക്കുവാണെങ്കിൽ, ദൈവം കൃപ കാണിക്കുവാണെങ്കിൽ ഈ സിറ്റിക്കകത്ത് തന്നെ, നമ്മളെ വടക്കേണ്ടിരിക്കുകയാണ് സുവിശേഷം അറിയാതെ ഇല്ല, സിറ്റിക്കകത്ത് തന്നെ ഉണ്ട്, നമ്മുടെ ട്രിവാൻഡ്രം സിറ്റിക്കകത്ത് തന്നെ ഉണ്ട്. അവിടെ ഒരു പ്രവർത്തനം ആരംഭിക്കാൻ ദൈവസന്നിധിയിൽ താണിരിക്കുകയാണ്, ശ്രമിക്കുകയാണ്. അതിന് വേണ്ട കൃപ ദൈവം ഞങ്ങൾക്ക് തരുവാൻ വേണ്ടിയും ഇത് കേൾക്കുന്ന എല്ലാ ദൈവമക്കളും പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോട് അപേക്ഷിക്കുകയും ചെയ്യുന്നു. ഇത്രത്തോളം ഒരു മീഡിയ ദൈവം ഒരുക്കിയ ആ നല്ല ദൈവത്തെ ഓർത്ത് ഞാൻ സ്തുതിക്കുകയാണ്. ഈ മീഡിയയിൽ കൂടി എന്റെ ശബ്ദം കേൾക്കുന്ന, എന്റെ സാക്ഷ്യം കേൾക്കുന്ന അനേകർക്ക് ഇതൊരു ആത്മീക വർദ്ധവനും ആത്മീകത്തിന്റെ പ്രയോജനമായി തീരട്ടെ എന്ന് പ്രത്യേക പ്രാർത്ഥനയോടുകൂടി എന്റെ സാക്ഷിയോടെ നിർത്തുന്നു.